Shijitha, അതുപോലെ മരണപ്പെട്ട ദീപക്കേട്ടൻ. ആദ്യം തന്നെ ദീപക്കേട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് തന്നെ സംസാരിക്കാം. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ആ അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. എനിക്കറിയാമെന്നുള്ള കുറച്ച് കാര്യം പറയാമെന്ന് തോന്നി. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ഷിജിത എന്ന് പറയുന്ന ആ പെൺകുട്ടി പ്രതികരിക്കാം, നമുക്ക് ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രതികരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, നിയമത്തിൻ്റെ വഴിയെ പോവാം, ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ആ പെൺകുട്ടി എടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അതൊരു കണ്ടന്റ് ആക്കിയതാണ് പുള്ളിക്കാരനെ. പുള്ളി ഒരുപക്ഷെ ചിന്തിച്ചും കൂടി കാണില്ല. ഒരുപക്ഷെ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആൾ തിരിഞ്ഞു നോക്കി കണ്ടിട്ട് പോലും ആൾ മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, കാര്യം പുള്ളി ഒരുപക്ഷെ ചിന്തിച്ച് കാണത്തില്ല, ഇവളീ വീഡിയോ എടുക്കുന്ന എന്നെ കുരുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പുള്ളി ചിന്തിച്ച് കാണത്തില്ല. അല്ലെങ്കിൽ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആൾ അപ്പം തന്നെ അവിടെ നിന്ന് മാറി നിൽക്കാം, മാറിപ്പോവാം, അല്ലെങ്കിൽ മുഖം പൊത്താം, അങ്ങനെയൊക്കെ മുഖം ഹൈഡ് ചെയ്ത് പിടിക്കാം. ആളൊന്നും ചെയ്തില്ല. ആൾ നോക്കിയപ്പോൾ ആരോ ഒരു പെൺകുട്ടി മുകളിൽ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നു, ആൾ പിന്നെ ഫ്രണ്ടിലോട്ട് നോക്കി നിൽക്കുകയാണ്. എനിക്ക് തെറ്റായിട്ട് തോന്നിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ റീച്ച് ഉണ്ടാക്കാൻ നോക്കി, ആളിന്നിപ്പോൾ ഈ ലോകത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ പറയുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യം ചെയ്തതിലൂടെ ആ ദീപക് എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ കുടുംബത്തിന് ആൾ നഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് മോനില്ലാതായി, ഓക്കെ, ആ കുഞ്ഞിന് അച്ഛനില്ലാതായി. അപ്പോൾ തിരിച്ച് ഈ എവള് ഈ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എവളെ സപ്പോർട്ട് ചെയ്യുന്ന പെൺ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എവള് ഈ കാര്യം ചെയ്തതുകൊണ്ട് ഈ ബസ്സിൽ ജെനുവിനായിട്ട് ബസ്സിലും ട്രെയിനിലും ഇനി ഷെയർ ഓട്ടോ എന്നൊക്കെ പറയും, ഓട്ടോറിക്ഷ പോയാലും ഞരമ്പന്മാരുടെ ബുദ്ധിമുട്ട് നിരന്തരം ഡെയിലി സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതില്ലെന്നൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാ ആണുങ്ങളും ഒരുപോലെ അല്ല. ഓക്കെ, അപ്പോൾ ഇനി ആരെങ്കിലും ഒരു കാര്യം ഇതുപോലെ ആരുടെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ സഹി കെട്ടിട്ടൊരു വീഡിയോ തെളിവിന് വേണ്ടി എടുത്തു വച്ചാലോ പറഞ്ഞാലോ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുമോ? അപ്പോൾ ഈ ഷിജിത എന്ന് പറയുന്ന ആ പെൺകുട്ടി കാണിച്ച ഈ ഒരു പ്രവൃത്തി കാരണം നമ്മളെ കേരളത്തിൽ മാന്യമായി ജീവിക്കുന്ന പെൺ സമൂഹത്തിനും കൂടെ ഒരു പ്രശ്നമായിട്ട് മാറി. ഓക്കെ, അതൊന്ന്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവം നമ്മൾ കാള പറ്റൂ എന്ന് കേൾക്കുന്നതിന് മുമ്പ് കയറെടുക്കുന്ന ഒരു മെജോറിറ്റി ജനക്കൂട്ടമുണ്ട്. അതായത് ഒരു നമ്മൾ തെറ്റ് ഒരാളൊരു ഒരു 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 ആരോപണം ഉന്നയിക്കുമ്പം ആരോപണ വിധേയരാകുമ്പോൾ തന്നെ അവരെക്കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ തെളിവൊന്നും കാണേണ്ട ആവശ്യമില്ലാതെ അവരെ കള്ളനാക്കി പ്രതിയാക്കി പിന്നെ അവർക്ക് ഇല്ലാത്ത പട്ടങ്ങളെല്ലാം ചാർത്തി കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട് കമൻറ്റിൽ. ഓക്കെ, ആ ചേട്ടൻ മരണപ്പെടുന്നതിന് മുമ്പ് ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഒരു ഒരു എന്താ പകുതിയിൽ കൂടുതൽ ആൾക്കാർ അവിടെ ആളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഒരു പകുതിയിലധികം ആൾക്കാർ അന്ന് ആ സമയത്ത് ചേട്ടനെ സപ്പോർട്ട് ചെയ്തും പറയുന്നുണ്ട്, ഒന്നും കാണുന്നില്ലല്ലോ, നീ റീച്ചിന് വേണ്ടിയല്ലേ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് പേര് റിയാക്ഷനും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെയാണ് പുള്ളിക്കാരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനില്ല. പിന്നെ ഒരു പരിധിവരെ നമ്മുടെ സോഷ്യൽ മീഡിയ പല കാര്യം എന്താ പറയുക മറ്റൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇന്നിപ്പോൾ ആ ഒരുപക്ഷെ ആ ചേട്ടൻ ജീവിച്ചിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആള് ഇത്രയും ആൾക്ക് സപ്പോർട്ട് കിട്ടോ? ഒരിക്കലുമില്ല. ആളൊരു പൊതുസമൂഹത്തിനിടയിൽ ഇറങ്ങി ജോലി ചെയ്യുന്ന ഒരാളാണ്. രാവിലെ പുറത്തിറങ്ങുന്നതാണ്. അമ്മയുണ്ട്, അമ്മയ്ക്കും അമ്മയുണ്ട്, അതുപോലെ മകനുണ്ട്, അച്ഛനുണ്ട്. അവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന അയൽവക്കത്തുള്ള നാട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്. ഇനി ഈ പുള്ളി പോകുന്ന ആ ഒരു സമൂഹത്തിൽ ആൾ ഒരുപാട് അമ്മ പെങ്ങന്മാരെ ഡെയിലി കാണുന്നുണ്ട്. ഈ വീഡിയോ വൈറലാകുമ്പം പുള്ളിയെ എല്ലാവരും ആ കണ്ണ് വെച്ച് കാണുന്ന സമയത്ത് എല്ലാവരുടെ പുള്ളി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെറ്റ് ചെയ്യാത്ത ഒരാൾ ന്യായീകരിച്ച് ആളുടെ ദിവസം അല്ലെങ്കിൽ ആ സമൂഹത്തിന് മുമ്പിൽ കഴിയേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ. പിന്നെ ഒരു ചിലർ പറയുന്നു ആള് ഭീരുവാണ്, പേടിത്തൊണ്ടനാണ്, പിന്നെ ആള് എന്തിനങ്ങനെ ചെയ്തു, തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ആൾക്ക് പിന്നെ ധൈര്യമായി നിന്നൂടെ എന്നൊക്കെ. നമ്മൾ ചില മനുഷ്യർക്ക് പൊക്കവും തടിയും വണ്ണവും എന്താ പറയുക ഇതൊക്കെ ഉണ്ടെന്നുള്ളേ ഉള്ളൂ, ദുർബലരാണ് അല്ലെങ്കിൽ ആത്മാഭിമാനികളാണെന്ന് പറയും. ഓക്കെ, ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. ഓക്കെ, അതായത് നമ്മൾ തെറ്റ് ചെയ്യാത്ത ഒരു കാര്യത്തിന് നമ്മളെ സമൂഹം ഒന്നടങ്കം വേട്ടയാടപ്പെടുമ്പോൾ നമ്മുടെ കുടുംബത്തിനെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ബന്ധുമിത്രാദികളെ, നമ്മളെ അറിയാവുന്ന ആൾക്കാരെ എല്ലാം അതൊരു ബുദ്ധിമുട്ടിലാക്കുമ്പോൾ നാളെ ഇനി ഞാൻ എങ്ങനെ പുറത്തിറങ്ങും എന്നൊരു ചിന്ത ഒരു ആത്മാഭിമാനമുള്ള ഒരാൾക്കുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അവിടെ ചങ്കൂറ്റം ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മഹത്യ ചെയ്തത് ഭീരുക്കളാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഈ ഡയലോഗുകൾ അടിക്കാനും കമൻ്റ് അടിക്കാനൊക്കെ എല്ലാവർക്കും അടിപൊളിയാണ്. പക്ഷെ അത് സ്വന്തം നേർക്ക് വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ആ പുള്ളി ആരെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനോ ഒന്നും നിന്നില്ല. പുള്ളി പോയി സ്വയം തീരുമാനമെടുത്തു. ആരും ഒരിക്കലും ആത്മഹത്യയെ ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും ആത്മഹത്യയെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. പക്ഷേ നമ്മൾ ഒരുവൻ്റെ സാഹചര്യം ഇങ്ങനെ ആകുമ്പോൾ അവിടെ നമ്മൾ അറിഞ്ഞുകൂടാതെ കയറി അഭിപ്രായം പറയാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. ഓക്കെ, എത്ര പേരെ ആൾ കൺവിൻസ് ചെയ്യും? അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഈ കാണുന്ന സപ്പോർട്ട്, ഇന്നിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ പുള്ളിക്ക് വേണ്ടിയിട്ട് കിട്ടുന്ന സപ്പോർട്ട് ആൾ ജീവിച്ചിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അപ്പോൾ അയാൾക്കറിയാം ഇതിനൊരു തീരുമാനമാവണമെങ്കിൽ അയാൾ മരിക്കണം. അയാൾ അങ്ങനെ ചെയ്തതായിരിക്കാം. അപ്പം ദയവേത് എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു പെണ്ണിനെ കുറിച്ചാവട്ടെ, ഒരു ആണിനെ കുറിച്ചാവട്ടെ, എന്ത് ജെൻഡറോ ആവട്ടെ, ഒരു ആരോപണം വരുമ്പോൾ നമ്മൾ അല്പം സമയം കൊടുക്കുക. എന്താണെന്നുള്ളത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നമ്മൾ അവരെ വ്യക്തിഹത്യ ചെയ്ത് നമ്മൾ സ്വയം കോടതികളാവാനായിട്ട് ഇറങ്ങുക എന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. ആ പെൺകുട്ടിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. മുമ്പൊരിക്കൽ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കാരണം ഒരു പാവപ്പെട്ട ഒരു എന്താ പറയുക, തികച്ചും സ്നേഹം മാത്രം, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയ ഒരുവൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അവൾക്കിപ്പോൾ എന്താണ് ശിക്ഷ കിട്ടിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് ചങ്കൂറ്റം ഇല്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കമൻ്റ് അടിച്ച് നടക്കുന്നവരുടെ പുച്ഛം മാത്രമേ ഉള്ളൂ. അയാൾ മരിച്ചത് കൊണ്ട് കുറ്റക്കാരനായതുകൊണ്ടാണെന്നൊക്കെ. കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആൾ മരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? കാര്യം ഇത്തരത്തിലുള്ള അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാതെ തോണ്ടയും പിടിക്കുകയും ടച്ചിങ് സുഖമൊക്കെ കണ്ടെത്തുന്ന ആൾക്കാരൊക്കെ എല്ലാം ക്രിമിനൽസാണ്. അവരുടെ മൈൻഡും അങ്ങനെ തന്നെ ആയിരിക്കും. പോലീസ് പിടിച്ചുകൊണ്ട് പോയി രണ്ട് ഇടി കൊടുത്താലും അവർ ഇടിച്ചോണ്ട് നിൽക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയുന്ന കുടുംബത്തിൽ പിറന്ന ആണുങ്ങളൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അപ്പോൾ എന്താ പറയുക, ആ പെൺകുട്ടിക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക. സോഷ്യൽ മീഡിയ വേണം, പ്രതികരിക്കണം, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്താ പറയുക, നിരപരാധികൾ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കുക. എല്ലാം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു നിമിഷത്തെ ചിന്തയാണ്. മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് ഈ വീഡിയോ ചെയ്യാനായിട്ട്. ആ പെൺകുട്ടി ഏതോ ഒരു മീഡിയ ചാനൽ വിളിച്ചപ്പം ദീപക് ഏട്ടൻ മരണപ്പെട്ടത് അറിഞ്ഞില്ലേ എന്ന് പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോഴത്തേക്ക് അവളുടെ ഒരു മറുപടി ഉണ്ടായിരുന്നു. കൂളായിട്ട് പുച്ഛമായിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ, ആ അറിഞ്ഞിരുന്നു മരണപ്പെട്ടത്, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല, ഷോ ഷാഡ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു കമൻ്റ് കൂടെ കണ്ടു, ഒരു ഡയലോഗ് കൂടെ കേട്ടു. എന്നിട്ട് കുറേ ന്യായീകരിക്കുകയാണ്, ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ നിന്ന് പിടിച്ചു, അങ്ങനെ നിന്ന് പിടിച്ചു. അപ്പം അതും കൂടെ കണ്ടുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. എല്ലാ കാര്യത്തിലൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അഭിപ്രായം പറയാറില്ല. പക്ഷെ ഇതൊരു നമ്മൾ കണ്ടപ്പോൾ എപ്പോഴും ഒരു വിങ്ങലായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് മാത്രം ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. Okay, bye.